നമ്മുടെ നാട്ടിൽ ദുർമന്ത്രവാദവും അതുമായി ബന്ധപ്പെട്ട ആചാരങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുള്ള പല പ്രശ്നങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇത് നമ്മുടെ നാട്ടിൽ വലിയ കോളിളക്കങ്ങളും പ്രതിഷേധങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിൽ ഈ ദുർമന്ത്രവാദത്തിനെതിരെ പുതിയ നിയമം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേരള ഹൈക്കോടതിയുടെ ഇടപെടൽ കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. എന്താണെന്ന് വിശദമായി നോക്കാം. 2022-ൽ ഇലന്തൂരിൽ നടന്ന ആ നരബലികൾ കേരളത്തിന്റെ മനസാക്ഷിയെ മുഴുവൻ ഞെട്ടിച്ച ഒരു കാര്യമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദുർമന്ത്രവാദികളെ പിടിക്കപ്പെടുകയും ഒരുപാട് സ്ഥലങ്ങളിൽ പ്രതിഷേധവും നമ്മൾ കണ്ടു. ഈ കേസുകളുടെ ബേസിലാണ് കുറച്ചുപേർ കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതിയിൽ ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ കൊണ്ടുവന്നത്. അതിനകത്ത് ഇതേ രീതിക്കുള്ള അനാചാരങ്ങളും അനുഷ്ഠാനങ്ങളും തടയുവാൻ വേണ്ടി കേരളത്തിൽ പ്രത്യേക നിയമം കൊണ്ടുവരണമെന്നും മഹാരാഷ്ട്രയിലും കർണാടകയിലും ഇതിനോടകമായി ഇങ്ങനെയുള്ള നിയമങ്ങൾ നിലവിലുണ്ടെന്നും ഇതുപോലെയുള്ള അനാചാരങ്ങൾ കാരണം നമ്മുടെ കുട്ടികളും സ്ത്രീകളുമാണ് ഏറ്റവും കൂടുതൽ കഷ്ടത അനുഭവിക്കുന്നതെന്നും അവരെ സംരക്ഷണമെന്നാണ് അതിൽ പറയുന്നത്. 2025 ജൂൺ 25-ന് ഈ കേസ് പരിഗണിച്ച ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ ഇതൊക്കെയാണ്. ഇത്തരം കേസുകളുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ എന്തൊക്കെ നിയമ നടപടികൾ നിലവിലെടുത്തിട്ടുണ്ട്? ഇതുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ നിയമം കൊണ്ടുവരുന്നതായി സർക്കാർ ആലോചിക്കുന്നുണ്ടോ? അതുപോലെ ആർട്ടിക്കിൾ 25 പ്രകാരമുള്ള മതസ്വാതന്ത്ര്യം ഇത്തരമുള്ള ക്രൂരതയ്ക്ക് ഉപയോഗിക്കാൻ പാടില്ല. ഈ ഹർജിക്ക് മറുപടി നൽകാൻ വേണ്ടി ജൂലൈ 15 വരെ സർക്കാരിന് ഹൈക്കോടതി സമയം നൽകിയിട്ടുണ്ട്. ഇത്തരമൊരു നിയമം നിലവിൽ വരികയാണെങ്കിൽ ഇവിടെ ഉള്ള അനാചാരങ്ങളും ദുരാചാരങ്ങളും ഒരു പരിധിവരെയെങ്കിലും തടയാൻ കഴിയുമെന്നാണ് പ്രത്യാശിക്കുന്നത്. കേരള ഹൈക്കോടതിയുടെ ഈ ഇടപെടൽ നമ്മുടെ സമൂഹത്തിൽ വളരെ വലിയൊരു ഇമ്പാക്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കേരള സർക്കാർ ഇതിന് എന്ത് മറുപടിയാണ് നൽകാൻ പോകുന്നതെന്ന് ഈ സംസ്ഥാനം മുഴുവൻ ഉറ്റുനോക്കുകയാണ്.